Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സ്പെയിൻ ടീമിനെ കുറിച്ചാണ്. അത് ഗൈസ്, സ്പെയിനെ കുറിച്ച് നമുക്ക് വളരെ നല്ല രീതിയിൽ ചർച്ച ചെയ്യേണ്ടതുണ്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം അവർ കളിച്ചിട്ടുള്ള കളി അതൊരു ഒന്നൊന്നര കളിയാണ്. ഈ യൂറോയിൽ അവർ കാഴ്ച വെച്ചിട്ടുള്ള കളി അതൊരു ഒന്നൊന്നര യൂറോ കളി തന്നെയാണ്. അതിനെക്കുറിച്ച്, ആ ടീമിനെക്കുറിച്ച് നമുക്കെന്തായാലും ചർച്ച ചെയ്തേ പറ്റൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, സ്പെയിൻ ഈ ചൊ ചൊവ്വാഴ്ച രാവിലെ പന്ത്രണ്ടരക്ക്, അതായത് തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ടര സമയത്ത് ഫ്രാൻസുമായി സെമി ഫൈനൽ ഏറ്റുമുട്ടുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ അവർ സെമി ഫൈനലിൽ എത്തിയിരിക്കുന്നത് എങ്ങനെയാണ്, അവരുടെ കരുത്ത് എന്താണ്, എന്താണ് അവരുടെ ആ ഒരു ഇവർ റണ്ണ്, ഇതൊക്കെയാണ് നമുക്ക് നമുക്കിന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവരുടെ ടീമിലേക്ക് പോവാം. എങ്ങനെയാണ് അവരുടെ ടീം ബിൽഡ് ചെയ്തിട്ടുള്ളത്? അവരുടെ കോച്ചിലേക്ക് നോക്കുക. കോച്ച് പുതുതായി വന്നിട്ടുള്ള കോച്ചാണ്, do Luis delay ഫ്യുവൻറെ എന്ന് പറയുന്ന പുതുതായിട്ടുള്ള വന്നിട്ടുള്ള കോച്ചാണ്. അവരുടെ ടീമിലേക്ക് നോക്കുക. ടീം വെരി വെരി യങ് ടാലൻറ്റുകളുള്ള വളരെ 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 യുവനിരയാണ് ടീം അണിനിരത്തിയിരിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വേൾഡ് കപ്പ് പോലും, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് കപ്പിൽ പോലും കളിച്ച പലരും ഇന്നെന്തില്ല, യൂറോ യൂറോ കപ്പ് സ്പെയിൻ ടീമിൽ നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് അവരുടെ ടീമിലേക്ക് നോക്കുകയാണെങ്കിൽ വളരെ യങ് ടാലൻസ് ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയേഴ്സാണ്. ലാമിൻ യമാൽ, അതുപോലെ തന്നെ Nico Williams, Olmo, captain Alvaro Morata, Carvajal, Cucurella, അങ്ങനെ അങ്ങനെ റോഡ്രി, പരിചയസമ്പന്നരായിട്ടുള്ള പ്ലെയേഴ്സുമുണ്ട്. ഇങ്ങനെയുള്ളൊരു സ്ക്വാഡ് കപ്പടിക്കാതിരിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതെ, യങ് ടാലൻറ്റേഴ്സ്. അവരുടെ ഏകദേശം ആവറേജ് ഏജ് വരുന്നത് ടീമിൻ്റെ വെറും ട്വൻറ്റി ട്വൻറ്റി സെവൻ ആണ്. അതായത് അവരുടെ ടീമിൽ എല്ലാവരും ഉണ്ട്, യങ് യങ് പ്ലെയേഴ്സ് ഉണ്ട്, പരിചയസമ്പന്നരായിട്ടുള്ള പ്ലെയേഴ്സുകളുണ്ട്. അങ്ങനെ എല്ലാം നല്ല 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 ഓരോ പൊസിഷനിലും കളിക്കാൻ പറ്റിയ നല്ല നല്ല പ്ലെയേഴ്സിനെ സ്പെയിൻ ഇപ്രാവശ്യം കളത്തിൽ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അവർ ഈ സെമി ഫൈനലിലേക്ക് എത്തി നിൽക്കുന്ന അവരുടെ റൺ അവർ നോക്കുകയാണെങ്കിൽ, അവർക്ക് ഗ്രൂപ്പ് സ്റ്റേജ് മാച്ചസിലേക്ക് പോകണം. അവർ ഗ്രൂപ്പ് നോക്കുക, എത്ര ശക്തരായിട്ടുള്ളൊരു ഗ്രൂപ്പാണത്. അവിടെ വന്നിരിക്കുന്നത് കഴിഞ്ഞ യൂറോയിലെ നിലവിലെ യൂറോ ചാമ്പ്യന്മാരായ ഇറ്റലിയുണ്ട്. കഴിഞ്ഞ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് കപ്പിൽ സെമി ഫൈനൽ കളിച്ചിട്ടുള്ള ക്രൊയേഷ്യയുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ശക്തമായ ഗ്രൂപ്പിൽ നിന്ന് മൂന്ന് കളിയിൽ നിന്നും മൂന്നും വിജയിച്ച് ഒൻപത് പോയിൻറ്റോടുകൂടി നോക്കൗട്ട് സ്റ്റേജിലെത്തിയ ഒരു ടീമാണ് സ്പെയിൻ. അതുമാത്രമല്ല, അവരുടെ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ വളരെ വളരെ നമ്മൾ നെട്ടിപ്പോകും മച്ചാന്മാരെ. എന്താണ് അവിടെ നടന്നിരിക്കുന്നത്? അഞ്ച് ഗോളുകൾ അടിക്കുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഒറ്റൊരു ഗോൾ പോലും അവരെന്താക്കിയിട്ടില്ല, കൺസീഡ് ചെയ്തിട്ടില്ല. ഇതൊരു വല്ലാത്തൊരു സ്റ്റാറ്റ്സ് തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്യാതെ അവർ നോക്കൗട്ട് സ്റ്റേജിലെത്തിയിട്ടുണ്ടെങ്കിൽ അതിലൊരു കളി തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് സ്പെയിൻ സ്പെയിൻ ഇപ്രാവശ്യം കപ്പും കൊണ്ടേ പോകൂ എന്നതാണ്. നോക്കുക, അവിടെ ഉദ്ഘാടന മത്സരത്തിൽ അവർക്ക് കിട്ടിയത് ക്രൊയേഷ്യയാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് കപ്പിൽ സെമി ഫൈനൽ കളിച്ചിട്ടുള്ള ക്രൊയേഷ്യ, ആ ക്രൊയേഷ്യയെ മൂന്ന് ഗോളുകൾക്ക്, എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ടായിരുന്നു സ്പെയിനിൻ്റെ ഇപ്രാവശ്യത്തെ യൂറോയുടെ തുടക്കം. അടുത്ത കളി കിട്ടിയിരുന്നത് അതിലും വലിയ യൂറോ ചാമ്പ്യന്മാരായിരുന്ന സ്പെയിൻ ഇറ്റലിയായിരുന്നു. ആ ഇറ്റലിയെയും ഒരു ഗോളിന് തോൽപ്പിക്കുകയാണ്. പിന്നീട് വന്നിട്ട് അൽബേനിയ, അവരെയും ഒന്ന് പൂജ്യത്തിന് തോൽപ്പിക്കുകയാണ്. ഈ മൂന്ന് കളിയിലും ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല എന്നതാണ് അത്ഭുതം. ഇനി നമ്മൾ ആ ഗ്രൂപ്പ് സ്റ്റേജിലെ മാച്ചസ് കഴിഞ്ഞ് ഇനി നോക്കൗട്ട് സ്റ്റേജിലെ മാച്ചസ് നോക്കുകയാണെങ്കിൽ അവർക്ക് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കിട്ടിയിട്ടുള്ളത് ജോർജിയ എന്ന് പറയുന്ന ടീമിനാണ്. ആദ്യമായിട്ടാണ് അവർ എന്താണ് നോക്കൗട്ട് സ്റ്റേജിലെത്തുന്നത് യൂറോൻ്റെ. എന്നാലും അവർ ഗ്രൂപ്പ് സ്റ്റേജിൽ പോ ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മഹാ പ്ലെയറിൻ്റെ ടീമിനെ പോർ ടീമായ പോർച്ചുഗലിനെ അവ തോൽപ്പിച്ചിട്ടാണ് ജോർജിയ എന്താക്കിയിട്ടുള്ളത്, അവരുടെ നോക്കൗട്ട് സ്റ്റേജിലേക്ക് വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു ടീമിനെ നാല് ഗോളുകൾക്ക് നാല് ഗോളുകൾക്ക് ആ നാല് ഗോളും വേൾഡ് ക്ലാസ് ഗോൾ, അതിൽ മൂന്ന് ഗോള് ഔട്ട് ഓഫ് ബോക്സാണ്. അത്തരത്തിലുള്ളൊരു കളി കാഴ്ചവെച്ച് അവരെന്താക്കുകയാണ്, ക്വാർട്ടർ ഫൈനലിലേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ അവിടെയാണ് അവർ ആദ്യമായിട്ട് ജോർജിയക്കെതിരായിട്ടാണ് അവർ ആദ്യമായിട്ട് ഒരു ഗോള് അവർക്ക് കൺസീഡ് ചെയ്യേണ്ടി വരുന്നത്. എന്നാലും അവർ ആ കാഴ്ച വെച്ചിട്ടുള്ള കളി ഒരു ഗോള് വഴ വഴങ്ങിയതിന് ശേഷം നാല് ഗോളുകൾ അടിച്ച് അവർ തിരിച്ചു വന്നിട്ടുണ്ട്. അതൊരു ത്രില്ലിംഗ് മത്സരം തന്നെയായിരുന്നു. ഇനി അവർ ആ ജോർജിയനെ തോൽപ്പിച്ച് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ കഴിഞ്ഞ് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിരിക്കുമ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്ന ടീം ഏതാണ്? ജർമ്മനിയാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നടക്കുന്ന കളി കപ്പടിച്ചേ അടങ്ങൂ എന്ന വാശിയോടെ സ്വന്തം പ്രിയപ്പെട്ട താരമായ ടോണി ക്രൂസിനൊരു കപ്പ് അടുപ്പിച്ച് അദ്ദേഹത്തിൻ്റെ വിരമിക്കൽ അത് നല്ല രീതിയിലാക്കണമെന്ന് ആഗ്രഹിച്ച് കളിക്കുന്ന ആ ടീം, ആ ടീമിനെയാണ് ആർക്ക് സ്പെയിനിന് ക്വാർട്ടർ ഫൈനലിൽ കിട്ടിയിരിക്കുന്നത്. അവർ തട്ടകത്തിൽ അവരെന്താണ് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് ആ സ്പെയിനിൻ്റെ ഒരു ഷോക്ക് ജർമ്മനി കേൾക്കുന്നത്. കളി ഒന്നേ ഒന്നാവുകയും ഏകദേശം എൺപത്തൊമ്പതാമത്തെ മിനിറ്റിലാണ് ജർമ്മനി ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. സ്പെയിൻ ആദ്യം അടിച്ചിട്ടുണ്ട്, അതിനെതിരായിട്ട് എൺപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ജർമ്മനി ഗോൾ. അതൊരു വല്ലാത്ത ത്രില്ലിംഗ് മത്സരമായിരുന്നു. എൺപത്തൊമ്പതാമത്തെ മിനിറ്റിൽ ജർമ്മനി ഗോൾ സ്കോർ ചെയ്യുന്നു. കളി അങ്ങനെ ഡ്രോ ആവുകയും പിന്നീട് എക്സ്ട്രാ ടൈമിലേക്കും കളി നീണ്ടുപോകുന്നു. എക്സ്ട്രാ ടൈമിൻ്റെ നൂറ്റി പത്തൊമ്പതാമത്തെ മിനിറ്റ്, നൂറ്റി ഇരുപത് മിനിറ്റുള്ള കളിയിൽ നൂറ്റി പത്തൊമ്പതാമത്തെ മിനിറ്റിൽ എം മറീനോ എന്ന് പറയുന്ന ആ മനുഷ്യൻ്റെ ഒരു ഹെഡർ, വണ്ടർ ഹെഡർ ഗോൾ.
അതിലൂടെ സ്പെയിൻ എന്താക്കുകയാണ്, അവരുടെ സെമി ബർത്ത് അങ്ങ് ഉറപ്പിക്കുകയാണ്. ആ കളിച്ചിട്ടുള്ള കളി, ആ സ്പെ സ്പെയിന് ജർമ്മനിക്ക് നടത്തി എതിരെ നടത്തിയിട്ടുള്ള കളി ഒരു വേൾഡ് ക്ലാസ് കളിയായിരുന്നു. ഏകദേശം ആ സ്പെയിനും ജർമ്മനിയും തമ്മിലുള്ള കളി ഒരു ഫൈനൽ പോലെ ഏകദേശം കളി കാണുന്ന ആൾക്ക് തോന്നിയിട്ടുണ്ടാവും. അത്തരത്തിൽ ത്രില്ലടിപ്പിച്ചിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ, സ്പെയിനിന്റെ ഒരു നേട്ടം കാണുമ്പോൾ, ഈ ഒരു കളി കാണുമ്പോൾ ഓർമ്മ വരുന്നത് രണ്ടായിരത്തി പത്ത് വേൾഡ് കപ്പിൽ സ്പെയിൻ കാഴ്ചവെച്ചിട്ടുള്ള ഒരു കളിയാണ്. അവർ ആ ചാമ്പ്യന്മാരായിപ്പോൾ കളിച്ചിട്ടുള്ളൊരു കളി. അതുപോലെ തന്നെ അവരുടെ ഗോൾ സ്കോറേഴ്സിലേക്ക് പോയി നോക്കുക, എല്ലാവരുടെയും ഒരു ഇതുണ്ട്, എല്ലാവരും ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും വേണ്ടിയിട്ട് ടീമിൽ പരിശ്രമിക്കുന്നുണ്ട്. എന്നാലും ടോപ്പ് സ്കോർ സ്കോറിൽ വരുന്നത് ഡാനിയൽ ഒൽമോ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്, ഫാബിയൻ റൂയിസ് രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്, മറ്റു പലരും ഓരോ ഗോൾ വീതം അടിച്ചിട്ടുണ്ട്. ഇനി അസിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ലാമിൻ യമാൽ എന്ന് പറയുന്ന വെറും പതിനേഴ് വയസ്സുകാരൻ, ബാർസയുടെ ലാമാസിയ പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് അത് ആ ഒരു ചങ്ങായി മൂന്ന് അസിസ്റ്റാണ് ഈ ഒരു യൂറോയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒൽമോ അവിടെയും വരുന്നുണ്ട്, രണ്ട് അസിസ്റ്റുമായി ഒൽമോ ഉണ്ട്. ഒൽമോ എന്താണ് ആ ജർമ്മനിയുടെ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്യുകയും ഒരു അസിസ്റ്റ് ഇടുകയും അതുപോലെ തന്നെ മാൻ ഓഫ് the മാച്ചും കിട്ടിയൊരു മനുഷ്യനാണ് ഒൽമോ. അതുപോലെ തന്നെ ഫാബിയൻ റൂയിസും അവിടെ എന്ത് വരുന്നുണ്ട്, അസിസ്റ്റിലും വരുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടാണ് സ്പെയിൻ ടീം പോകുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു സ്പെയിൻ ടീമിനെ ഇനി സെമി ഫൈനലിൽ ഫ്രാൻസ് എങ്ങനെ തോൽപ്പിക്കുമെന്ന രീ കാര്യത്തിൽ വളരെ വളരെ ടെൻഷൻ അടിക്കാൻ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ഫ്രാൻസ് വളരെ വളരെ നല്ല രീതിയിൽ ടെൻഷൻ അടിക്കാൻ സാധ്യതയുണ്ട്, വെള്ളം കുടിക്കാൻ സാധ്യതയുണ്ട്. കാരണം സ്പെയിന് ഇപ്പോൾ അതിശക്തരാണ്. ഇനി അതുപോലെ തന്നെ ഇനി ആ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ആ മത്സരത്തിൽ സ്വന്തം ക്ലബ്ബ് ക്ലബ് ഫുട്ബോളുകളിൽ സ്വന്തം ക്ലബിൽ കളിക്കുന്ന ആൾക്കാരാണ് പരസ്പരം ഏറ്റുമുട്ടാൻ പോകുന്നത്. ഓക്കെ, നമുക്കതിനെ ചില ഉദാഹരണം നോക്കാം. ഒന്നാമത്തത് ഫാബിയൻ റൂയിസിനെതിരായിട്ട് അപ്പുറത്തുനിന്ന് വരുന്നത് എംബാപ്പയും ഡെംബലെയാണ്. ഇവർ ഇവർ മൂന്നുപേരും പി എസ് ജി പ്ലേയേഴ്സാണ്. ഇനി അതുപോലെ തന്നെ യമാലിനാണെങ്കിൽ കുണ്ടയുണ്ട്, അതുപോലെ തന്നെ മൊറാട്ടക്കാണെങ്കിൽ ഗ്രീസ്മാൻ ഉണ്ട് ഇപ്പുറം. അങ്ങനെ അങ്ങനെ അതുപോലെ തന്നെ നാച്ചോക്കാണെങ്കിൽ ടുച്ചോമണിയും അതുപോലെ തന്നെ കമവിങ്കിയും ഒക്കെ ഉണ്ട്. കർവഹാളിനും ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇത്തരത്തിൽ പരസ്പരം ക്ലബ്ബ് കളിക്കുന്ന പ്ലെയേഴ്സ് തമ്മിൽ ഏ ഏറ്റുമുട്ടുന്ന ഒരു മത്സരമാണ് നാം കാണാൻ പോകുന്നത്. എന്നാൽ ഫ്രാൻസിനെതിരെ അവർക്ക് ചില വെല്ലുവിളികൾ വരുന്നുണ്ട്. ഒന്നാമത്തത് അവരുടെ right wing back Dani Carvajal, അദ്ദേഹം കഴിഞ്ഞ കളിയിൽ റെഡ് കിട്ടി പുറത്താണ്. അതുപോലെ തന്നെ അവരുടെ സെൻട്രൽ ഡിഫൻഡർ ലെ നോർമാൻഡ്, അവർ അവർക്കും എന്താണ് നാല് യെല്ലോ കാർഡായിട്ട് അടുത്ത കളി മിസ് ചെയ്തിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അവരൊന്ന് ടെൻഷൻ അടിക്കുന്നുണ്ടാകും. അവരുടെ ടീം ബിൽഡ് ചെയ്യാൻ ലൂയിസ് ഡെലെ ഫ്യുവൻറ്റെ എന്താണ് തന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക എന്ന് നമുക്കറിയില്ല.
എന്നാലും നമ്മൾ ഈ നമ്മളെ ഇത് സംസാരിച്ചു എൻ്റെ ഒരു അതായത് ഞാൻ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളൊരു ഇലവൻ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. എൻ്റെ ഒരു ഇതിൽ ഗോൾ കീപ്പറായി വരിക യുനൈ സിമോണ തന്നെയായിരിക്കും. അദ്ദേഹത്തിന് നല്ലൊരു യൂറോ ആണ് കടന്നു പോയിട്ടുള്ളത്. അതുപോലെ തന്നെ കുക്കുറല വാട്ട നല്ല രീതിയിൽ പാസ് ചെയ്തും എന്താണ് നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഓടി ബാക്കിങ്ങിനും ഡിഫെൻഡിങ്ങിനും എല്ലാത്തിനും മികച്ചൊരു കളി തന്നെയാണ് കുക്കുറല കാഴ്ച വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ലേ നോർമൻഡിന് പകരം അവിടെ എനിക്ക് വരാൻ സാധ്യത തോന്നുന്നത് ജെസൂസ് നെവാസാണ്. അദ്ദേഹം ഒരു മികച്ച പ്ലെയർ തന്നെയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ ലപോർട്ടി ഉണ്ടാവും. ഇനി കർവഹാളിന് പകരം വരാൻ സാധ്യതയുള്ളത് മുപ്പത്തിനാലുകാരനായിട്ടുള്ള കഴിഞ്ഞ ചാമ്പ്യൻസ് ലീഗിൽ റയൽ മാഡ്രിഡ് ഫൈനലിൽ റയൽ മാഡ്രിഡിൻ്റെ ക്യാപ്റ്റനായിട്ട് കളിച്ചിരുന്ന നാച്ചോയാണ് എനിക്ക് സാധ്യത തോന്നുന്നത്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ ഫാബിയൻ റൂയിസും അതുപോലെ തന്നെ റോഡ്രിയും ഉണ്ടാവും. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന രീതിയിൽ ഒൽമോയും ലെഫ്റ്റ് വിങ്ങിൽ യമാലും റൈറ്റ് വിങ്ങിൽ നെക്കോ വില്യംസും അതുപോലെ തന്നെ സെൻട്രൽ സ്ട്രൈക്കറായിട്ട് അൽവാറോ മൊറാട്ട എന്നീ ഒരു രീതിയിൽ ഫോർ ടു വൺ ത്രീ എന്ന ഈ
ആയിരിക്കും സ്പെയിന് കളത്തിലിറങ്ങുക.
അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ വീഡിയോ ഇതാണ് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കളി നിങ്ങളെന്തായാലും കാണേണ്ടതുണ്ട്. സ്പെയിനും ഫ്രാൻസുമായിട്ടുള്ള കളി കാണുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഏത് ടീമിനെയാണ് സപ്പോർട്ട് ചെയ്തതെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.